അൺപ്രഡിക്റ്റബിൾ ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത് വെറുതെ അല്ല. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ടൈമിൽ ചിലർ കത്തിക്കയറി മുൻപോട്ട് വരുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇന്ന് രാവിലത്തെ അൻസിബയുടെ പ്രകടനം സത്യത്തിൽ ബിഗ് ബോസ് വീട്ടിലെ സകലരുടെയും കോൺഫിഡൻസ് തകർത്തെറിയുക മാത്രമല്ല ചെയ്തത്, സകലരുടെയും കിളി പറത്തി എന്നുള്ളതാണ് വാസ്തവം. ഇന്ന് മോർണിംഗില് കണ്ടസ്റ്റൻസിനായിട്ട് ബിഗ് ബോസ് കൊടുത്ത ഒരു ആക്ടിവിറ്റിയെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റഡ് ഷോയാണെന്നും ഈ ഷോയെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നും അതുപോലെ തന്നെ പുറത്തുനിന്ന് ഇവിടെ വന്നതിന് ശേഷം നിങ്ങളിലുണ്ടായ മാറ്റം എന്താണെന്നുമായിരുന്നു ഇന്നത്തെ ടാസ്ക്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോനെ കുറിച്ചുള്ള നമ്മുടെ എക്സ്പീരിയൻസ് പറയുക എന്നതായിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് കണ്ടസ്റ്റൻസിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലെ എടുത്തു പറയേണ്ട ഒരാളാണ് അൻസിബ. അൻസിബ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. അൻസിബ സത്യത്തിൽ എല്ലാവരും ഞെട്ടിച്ചു കളഞ്ഞു. ബിഗ് ബോസിനകത്ത് ഏറ്റവും നന്നായി സംസാരിക്കാൻ അറിയുന്ന ആള് അൻസിബ തന്നെയാണെന്ന് പ്രൂവ് ചെയ്തൊരു ഡേ ആണ് ഇന്ന്. അൻസിബ ഈ ഷോയെ കുറിച്ച് വിലയിരുത്തിയ കാര്യങ്ങൾ ധാരാളം പറയുകയുണ്ടായി. എന്നാൽ അതിലെല്ലാം പറയാനായിട്ട് സാധിക്കില്ല, കാരണം കുറേ അധികം കാര്യങ്ങൾ അൻസിബ മുന്നോട്ട് ഉന്നയിക്കുകയുണ്ടായിരുന്നു. അപ്പൊ അതിലെ കുറച്ച് പോയിന്റ്സ് മാത്രം ഞാൻ പറയാം. അൻസിബ ആദ്യമായി പറഞ്ഞ കാര്യം, BB show, അതായത് ബിഗ് ബോസ് മലയാളം ഷോ ഒരിക്കലും ഒരു സ്ക്രിപ്റ്റഡ് ഷോയല്ല. പക്ഷേ ഇതിലെ കണ്ടസ്റ്റൻസ് സ്ക്രിപ്റ്റഡ് ആണ്. വേണമെങ്കിൽ 365 ദിവസം കൂടി ഇവിടെ താമസിക്കാനായിട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്നവരാണ് ഇവിടെയുള്ള കണ്ടസ്റ്റൻസിൽ പകുതി പേരും. ഈ ഷോയിൽ വരുന്ന എല്ലാവരും റിയൽ ആയിട്ടുള്ള ആൾക്കാരല്ല, ഫേക്ക് ആയിട്ടുള്ളവരും ഈ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അഭിനയിച്ചു നിൽക്കുന്നവരുണ്ട്, റിയൽ ആയിട്ട് നിൽക്കുന്നവരുണ്ട്, ഫേക്ക് ആയിട്ട് നിൽക്കുന്നവരുണ്ട്. അങ്ങനെ പലതരം ആൾക്കാരുള്ള ഒരു ഷോയാണിത്. ഇതിൽ നിന്നും റിയൽ ആയിട്ടുള്ള ഒരാളെ കണ്ടെത്തുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. ഈ ഒരു ആക്ടിവിറ്റിക്ക് ഇടയിലൂടെ തന്നെ അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചുമുള്ള കാര്യങ്ങളും ഇൻഡയറക്റ്റ്ലി അൻസിബ അവിടെ തുറന്നു കാണിക്കുന്നു. ഒപ്പം തന്നെ അൻസിബ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് ഈ ഷോയിലൂടെ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഫേക്കായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഒരു മെസ്സേജ് സമൂഹത്തിന് നമ്മൾ കൊടുക്കാണ്ടിരിക്കാൻ ശ്രമിക്കാം. ഇത്തരത്തിലെ പല കാര്യങ്ങൾ അൻസിബ ഇന്ന് പറയുകയുണ്ടായി. വളരെ മനോഹരമായിട്ട് ഇന്നത്തെ ഈ ഒരു ആക്ടിവിറ്റിയിൽ അൻസിബ കത്തിക്കയറി എന്നുള്ളതിന് ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.